ഹായ്, ഇന്ന് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കാരറ്റ് കേസരീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയുമാണ്. കുട്ടികളൊന്നും ക്യാരറ്റ് കഴിക്കുന്നില്ല എങ്കിൽ ഇങ്ങനെ കേസരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ പാത്രം കാലിയാക്കുന്നത് അറിയില്ല, അത്രയ്ക്ക് ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. എന്തെങ്കിലും മധുരമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കേസരിയാണ്. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന ഓരോ പുതിയ റെസിപ്പികളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൂടെ തരാൻ മറക്കല്ലേ. എന്നാൽ ശരി, നമുക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് കിടക്കാം.
അതിനായിട്ട് ഞാനിവിടെ നാല് ക്യാരറ്റാണ് എടുത്തത്. ഒരു മൂന്ന് പേർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അളവാണ് ഞാനിവിടെ പറയുന്നത്. ക്യാരറ്റൊക്കെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വട്ടത്തിൽ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരിയുക. പിന്നെ നമ്മൾ ചോപ്പറിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരുതി എടുക്കൂലേ, അതുപോലെയും ചെയ്യാം കേട്ടോ. ഞാനിത് കുക്കറിലിട്ടിട്ട് പാലിലൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്, എന്നിട്ട് ഉടച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒന്നും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ സ്റ്റൗ ഓൺ ചെയ്ത് കുക്കർ എടുത്ത് കുക്കർ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒന്നര സ്പൂണ് പശു നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഇങ്ങനെ കേസരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നെയ്യ് നല്ല നെയ്യ് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നെയ്യൊന്ന് നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അണ്ടിപ്പരിപ്പും ബദാമുമാണ് ഞാനെടുത്തത്. ഇതിനൊന്നൊരു കണക്കൊന്നുമില്ല, ഇതില്ലെങ്കിലും ഇതുണ്ടാക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മക്കളൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് അണ്ടിപ്പരിപ്പും ബദാമൊക്കെ വയറ്റിലെത്തുമല്ലോ. അപ്പോൾ ആ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ഒന്നങ്ങ് മൂത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് കറുത്ത മുന്തിരിങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് കിസ്മിസ് ഇല്ലേ, അത് ചേർത്ത് കൊടുത്താലും മതിയേ. ഇനി ആ മുന്തിരി ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിൻ്റെ അകത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലാണ്. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ വട്ടത്തിൽ അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നെയ്യിൽ കിടന്ന് കുറച്ച് സമയം നമുക്കിങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ വഴന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. ഒട്ടാകെ ഞാനിതിന് പാലെടുക്കുന്നത് ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പാലാണ് കേട്ടോ എടുക്കുന്നത്, ഒരു പാക്കറ്റിൻ്റെ പകുതി. ക്യാരറ്റ് വഴന്ന് വന്നാൽ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുമല്ലോ, അതാണ് കേട്ടോ കണക്ക്. അന്നപ്പോൾ ഞാനിത് ഇരുന്നൂറ്റി അമ്പത് പാലിൻ്റെ പകുതിയാണ് ഇവിടെ ഒഴിച്ച് കൊടുത്തത്. ബാക്കി നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. പാലൊഴിച്ചതിന് ശേഷം ഒന്നങ്ങ് ഇളക്കി കൊടുത്ത് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ തന്നെ മതിയേ. എന്നിട്ടൊരു നാല് വിസിൽ വന്നോട്ടെ.
നാല് വിസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി ഹെയറൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്നു നോക്കിട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു സ്പൂണും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കണേ, ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായി നമുക്ക് ഇതേപോലെ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് ഉടച്ച് കൊടുക്കണം. അപ്പോൾ ഇത് വെന്തതിനെ കൊണ്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനെല്ലാം നല്ലോണം ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായി ഉടഞ്ഞ് വന്നതിന് ശേഷം ഞാൻ വീണ്ടും ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിം തന്നെ നമുക്ക് ഈ പാലൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കേ. ഒന്നങ്ങ് വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ഏലക്കായ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഈ ഇതിലുള്ള ഈ പാലൊക്കെ നമുക്ക് നന്നായി വറ്റിച്ച് തന്നെ എടുക്കണം. അപ്പോൾ ഫ്ലെയിം കൂട്ടി തന്നെ വെക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ പാല്, ബാക്കിയുള്ള പാലില്ലേ അതും കൂടെ ഇതിലേക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്നും കൂടി വറ്റിച്ച് കുറുക്കിയെടുക്കണം. കേസരിയൊക്കെ അങ്ങനെയാണല്ലോ ഉണ്ടാകുക. അപ്പോൾ അതേപോലെ തന്നെ വറ്റിച്ചെടുക്കണം. അത്രയും പാല് ഈ ഒരു ക്യാരറ്റ് കിടന്ന് വറ്റുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു കേസരി കഴിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ ഇതേപോലെ പെട്ടെന്ന് വറ്റി കിട്ടും. അപ്പോൾ ഈ പാലൊക്കെ നന്നായി വറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ കയ്യിലുള്ളതിനെ കൊണ്ട് ഒഴിച്ചു കൊടുത്താട്ടോ. ഇതൊക്കെ ഒഴിച്ചു കൊടുത്തുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി മിൽക്ക് മെയ്ഡ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇത് ഉണ്ടാക്കാതെ നിൽക്കണ്ട കേട്ടോ. ഒരു പ്രാവശ്യം തന്നെങ്കിലും നിങ്ങൾ ക്യാരറ്റൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണ്ടി കേട്ടോ. ഇനി ഇതാ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പും ബദാമും മുന്തിരിയില്ലേ, അതൊക്കെ ഇതിലേക്ക് ഇട്ടൊന്നങ്ങ് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫാക്കുക. അപ്പോൾ അതാ എത്ര പെട്ടെന്നാണ് ഈ ഒരു കേസരി നമ്മൾ ഉണ്ടാക്കിയെടുത്തതില്ലേ. ഒരൊറ്റ കുക്കർ ഉണ്ടെങ്കിൽ വേറൊരു പാത്രത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏത് കഴിക്കാത്ത കുട്ടികളും കഴിച്ചോളും. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ക്യാരറ്റ് കേസരിയാണേ ഇത്. അപ്പോൾ എല്ലാവരും ഒരിക്കലെന്നെങ്കിലും ഇതേപോലെ കേസരി ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാനും മറക്കരുത്. അപ്പം നിങ്ങളെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.